പിണറായി സർക്കാർ പലതവണ ആവർത്തിച്ച് പറയുന്നത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തുന്നു, പ്രതികളെ പിടികൂടുന്നു, CPM-കാരായാൽ പോലും അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലടയ്ക്കുന്നു. പക്ഷെ ജയിലിലടച്ചവരെല്ലാം സ്വാഭാവിക ജാമ്യം നേടി തുടർച്ചയായി പുറത്തു വരികയാണ്. ആറാമനും പുറത്തിറങ്ങിയിരിക്കുകയാണ്, അത് തന്ത്രിയാണ്. അങ്ങനെ തന്ത്രിയും പോറ്റിയും വാസുവും അടക്കമുള്ളവർ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ CPM-ന് വേണ്ടി വോട്ട് തേടി രംഗത്തിറങ്ങുന്നു.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ആ വാർത്ത പുറത്ത് വന്നിട്ട് ഏതാണ്ട് 6 മാസമാകാൻ പോകുന്നു. ആദ്യത്തെ ആ ഒരു പോക്കൊക്കെ കണ്ടപ്പോൾ നമ്മളെല്ലാവരും കേരളത്തിലെ ഹൈക്കോടതിയെയും പ്രത്യേകിച്ച് ആ ദേവസ്വം ഡിവിഷൻ ബെഞ്ചിനെയും SIT-യെയും ഒക്കെ നമ്മളെല്ലാവരും പ്രശംസിച്ചു. കാരണം വളരെ വേഗത്തിൽ കുറേ പ്രതികളെയും കുറേ അന്വേഷണവും കുറേ കണ്ടെത്തലും ഒക്കെ നടത്തി. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വന്ന ഡിസംബർ 5-ാം തീയതി മുതൽ ഇതെല്ലാം നിലച്ചു. അത് കോടതി തന്നെ പല പ്രാവശ്യം പറഞ്ഞു. ഈ കോടതി കോടതി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സുപ്രീം കോടതി മുതൽ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് മുതൽ ഹൈക്കോടതിയിലെ സിംഗിൾ ബെഞ്ചുകൾ തൊട്ട് വിജിലൻസ് കോടതി വരെയുള്ള 4-5 കോടതികളുമായി ബന്ധപ്പെട്ടാണ് ഈ കേസുകളൊക്കെ പോകുന്നത്. അതിലെ ഈ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് മാത്രമാണ് SITയുടെ അന്വേഷണം സ്തുത്യർഹമാണ് എന്ന് പറയുന്നത്. കാരണം അത് അവർ തന്നെ നിയമിച്ച SIT ആണ്. സുപ്രീം കോടതി ഇനി പറയാനൊന്നും ഇല്ല. ഇവിടുത്തെ ജസ്റ്റിസ് ബദറുദ്ദീനും അതേപോലെ വിജിലൻസ് കോടതിയിലെ ജസ്റ്റിസ് മോഹിത്, ഈ ജഡ്ജിമാരൊക്കെ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നമ്മൾ കേട്ടു. അത് ആവർത്തിക്കുന്നതിൻ്റെ ആവശ്യമില്ല, എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ വാക്കുകളാണ്. ഇന്നിപ്പോൾ ഈ ദേവസ്വം ബെഞ്ച് തന്നെ പറഞ്ഞിരിക്കുന്നു, പെട്ടിക്കടയേക്കാൾ കഷ്ടം ദേവസ്വം ബോർഡ്. ഇല്ലേ? ഇന്നലെ പറഞ്ഞതാണ് പെട്ടിക്കട. ദേവസ്വം ബോർഡ് പോലെയുള്ള മഹത്തായ ഒരു സ്ഥാപനത്തെ അവിടുത്തെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് തന്നെ പെട്ടിക്കടയേക്കാൾ കഷ്ടമെന്ന് പറഞ്ഞത് നമ്മളുടെ ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ കണക്കെടുപ്പുമായിട്ട് അതവിടെ നിൽക്കട്ടെ. നമ്മൾക്ക് ഈ ജയിലിൽ കയറിയവരെയും കയറിയതുപോലെ തിരിച്ചിറങ്ങിയവരെയും, ഈ സാധാരണ ഈ സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ പോകുന്നവരെ പിടിച്ച് ജയിലിലിട്ടാൽ അത് അത്ര വലിയ വിഷയമൊന്നുമല്ല.
അവർക്ക് ജനകീയ മുഖം വരികയാണ്.
അതവർ ജനകീയ മുഖമാണ്, നല്ല കാര്യത്തിന് വേണ്ടിയാണെന്ന് ഈ പിടിച്ചോണ്ട് പോകുന്ന പോലീസുകാർക്കും ബ്രിട്ടനും ഒക്കെ അറിയാം. പിന്നെ ഈ പിടിച്ചോണ്ട് പോയില്ലെങ്കിൽ എല്ലാ ദിവസവും ഈ പണി ചെയ്യുന്നതുകൊണ്ട് കുറേ ദിവസമെങ്കിലും അവിടെ കാണാൻ കിടക്കട്ടെ, അത്രയെങ്കിലും ശല്യം ഒഴിയട്ടെ എന്നും പറഞ്ഞ് വെറുതെ പിടിച്ചോണ്ട് പോയി കിടത്തുന്നതാണ്. അങ്ങനെ കിടന്നവരൊക്കെ തിരിച്ചിറങ്ങി വന്നവർക്കൊക്കെ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ താമ്രപത്രം കൊടുത്ത് ആദരിച്ചു. ആ സമയത്ത് കോഴിമോഷണത്തിന് കിടന്ന ചിലർക്കും ഈ ജയിലിൽ കിടന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് താമ്രപത്രം കിട്ടിയതൊക്കെ നമ്മൾ രസകരമായി വായിച്ചിട്ടുണ്ട്. അതേപോലെ ഈ കയറിയവർക്കൊക്കെ ഇനി ഭാവിയിൽ എന്തെങ്കിലും താമ്രപത്രം കിട്ടാൻ സാധ്യത ഉണ്ടാകുമോ ഇല്ലയോ എന്നൊന്നും നമുക്കിപ്പം പറയാനൊക്കില്ല. കാരണം അങ്ങനെയാണ് കാര്യങ്ങളുടെയൊക്കെ പോക്ക്.
ഇവിടെ നോക്കൂ, നമ്മളെപ്പോഴും പ്രാസമൊപ്പിച്ച് പറയുന്ന രണ്ടു പേരുണ്ട്, തന്ത്രിയും മന്ത്രിയും. മന്ത്രിയുടെ ജോലി ഭരണനിർവഹണമാണ്. എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം മന്ത്രിക്കാണ്. ഇപ്പോൾ മന്ത്രിക്ക് നേരിട്ടൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പോലും ഒരു പാലത്തിന് എന്തെങ്കിലും പാളിച്ച സംഭവിച്ചാൽ അകത്ത് പോകേണ്ടത് കരാറുകാരനാണോ മന്ത്രിയാണോ? നമ്മുടെ നാട്ടിൽ മന്ത്രി അകത്ത് പോയ സംഭവമുണ്ട്, പാലാരിവട്ടം പാലം.
ഇബ്രാഹിം
പക്ഷേ ഇപ്പോൾ ഒരു പാലം പൊളിഞ്ഞാൽ മന്ത്രിക്കൊരു ഉത്തരവാദിത്വമില്ല. സിമെൻറ്റ് കോൺക്രീറ്റ് മിക്സ് ചെയ്ത ബംഗാളിയെ പിടിച്ചകത്താക്കും. അപ്പോൾ ഭരണം എന്ന് പറഞ്ഞാൽ
അല്ല, മന്ത്രി ഉദ്ഘാടന കർമ്മത്തോടു കൂടി തന്നെ പിൻവലിയും ഇപ്പോൾ ഫ്ലെക്സ് അടിച്ച്.
ഉദ്ഘാടനത്തിന് പോലും റീൽസൊക്കെ ഇപ്പം നിർത്തിയല്ലോ. അപ്പോൾ ഈ പാലങ്ങൾ അങ്ങോട്ട് പൊളിയാൻ തുടങ്ങി. ചിലത് സംഭവിക്കുന്നത് രാജ്യത്തെ ജനങ്ങൾക്ക് നല്ലതാണ്. കാരണം ഈ പാലങ്ങളും ഇതുമൊക്കെ പൊളിഞ്ഞ് പലരും മരിക്കുകയും അപകടമൊക്കെ ഉണ്ടായി ഒരുപാട് നഷ്ടമുണ്ടായെങ്കിലും ഒരു സത്യം വെളിച്ചത്ത് വന്നു. ഇത് തുടർച്ചയായിട്ട് പൊളിയാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, ഇതിൻ്റെ ഉത്തരവാദിത്വമൊന്നും ഞങ്ങൾക്കല്ല, കേന്ദ്രത്തിന്. ഞങ്ങൾക്ക് ഈ സ്ഥലം എടുത്തു കൊടുക്കുന്ന ജോലിയുള്ളൂ. പക്ഷേ ഇതിൻ്റെ തലേ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ എന്താ, ഇന്ത്യയിൽ എവിടെയുണ്ട് ഇതുപോലെ ഇത്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഇവിടെ ഇവരെയൊക്കെ ജയിലിൽ കയറ്റിയപ്പോൾ തന്നെ നമ്മളുടെ CPM-ന്റെ നേതാക്കന്മാർ വീമ്പിളക്കിയതെന്താ, ഞങ്ങളുടെ ഭരണമായിട്ട് പോലും ഞങ്ങളുടെ ആൾക്കാരെ ഞങ്ങൾ മുഖം നോക്കാതെ ജയിലിൽ കയറ്റി. നേരത്തെ ശ്രീജിത്ത് പറഞ്ഞതുപോലെ ഞങ്ങൾ മുഖം നോക്കാതെ നടപടിയെടുത്തു. അങ്ങനെ എടുത്തു എങ്കിൽ ഇപ്പോൾ നമ്മൾക്ക് പറയാം, മുഖം നോക്കി തന്നെ ആ കയറിയവരെ എല്ലാം ഞങ്ങൾ പുറത്തിറക്കി. അതും സമ്മതിക്കണം. അകത്ത് കയറ്റിയത് ഞങ്ങളുടെ കഴിവാണെങ്കിൽ വെളിയിലിറങ്ങിപ്പോയത് കഴിവ് കേടാണ് എന്നും സമ്മതിക്കണം, അല്ലേ? എന്തുകൊണ്ടാണ് അവർ വെളിയിലിറങ്ങിയത്? കോടതി അവർ നിരപരാധികളാണെന്ന് കണ്ട് വെറുതെ വിട്ടതല്ല. 90 ദിവസം കഴിഞ്ഞാൽ നമ്മളുടെ നിയമവ്യവസ്ഥയിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിൽ, അത് പൂർണ്ണ കുറ്റപത്രം വേണ്ട, രണ്ടുപേരെ എഴുതി ഒരു അപൂർണമായിട്ട് മറ്റേ ഇതൊന്നും അല്ല, ഇത് സാമ്പിളാണ്, ഒറിജിനൽ വരാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് രണ്ടുപേരെ എഴുതി കൊടുത്താലും മതി. പിന്നെയും 90 ദിവസം അവിടെ കിടക്കേണ്ടി വരും. അതുപോലും ചെയ്യാതെ ഇവരെ പുറത്തിറക്കിയിട്ട് അതിനൊരു മന്ത്രി പറഞ്ഞ ന്യായം കേട്ട് നമ്മൾ ചിരിച്ചു. കുറ്റപത്രത്തിനകത്ത് ഒരു വാക്കെങ്കിലും തെറ്റുപറ്റിപ്പോയാൽ പിന്നീട് അവർ ചിലപ്പോൾ ഇറങ്ങിപ്പോയേക്കും. അതുകൊണ്ട് അന്ന് ഇറങ്ങിപ്പോകുന്നതിലും നല്ലത് ഇപ്പോഴേ ഇറങ്ങിപ്പോട്ടെ. അങ്ങനെയുണ്ട്. ഈ അടുത്ത വീട്ടിൽ മോഷണം നടക്കുമ്പോൾ നമ്മൾ അവിടെ ഒരുത്തൻ കയറി മോഷ്ടിക്കുന്നത് കണ്ടു. നമ്മൾ വിളിച്ചു കൂവിയാൽ അവൻ ഓടിപ്പോകും, അതുകൊണ്ട് മിണ്ടാതിരിക്കട്ടെ, അവനെല്ലാം എടുത്തോണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് എന്ന് എന്തൊക്കെ എടുത്തോണ്ട് പോയെന്ന് നോക്കിയിട്ട് ഓണറെ വിളിച്ച് പറയാമെന്ന് പറയുന്ന മിടുക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതിൻ്റെ നല്ല ഒരു ഉദാഹരണമാണിത്. അവർ ഭാവിയിൽ ഇറങ്ങിപ്പോവുക ഇറങ്ങിപ്പോകാതിരിക്കുക എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചു കണ്ടെത്തിയ നിങ്ങളുടെ തെളിവുകൾ കുറ്റപത്രമാക്കി എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളതിന് മറുപടിയുണ്ടോ? മറുപടിയില്ല. ഇനി ഈ തന്ത്രിയും മന്ത്രിയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
മുമ്പ് നമ്മൾ ആരോട് ചോദിച്ചാലും പറയും മന്ത്രി ഭരിക്കും, മന്ത്രിക്ക് ഭരിക്കാനേ അറിയാവൂ, തന്ത്രിക്ക് മന്ത്രമറിയാം, മന്ത്രിക്ക് തന്ത്രം അറിയാമെന്ന് കളിയാക്കി പറയുമായിരുന്നു. പക്ഷേ മന്ത്രിക്ക് തന്ത്രം അറിയാമെന്ന് നമ്മുടെ ശിവൻകുട്ടി മന്ത്രി നമ്മളെ അദ്ദേഹം തന്നെ ബോധ്യപ്പെടുത്തി തന്നു. എവിടെയാ? PM Shri. ആദ്യം ഒപ്പിടില്ല എന്ന് പറഞ്ഞു, പിന്നെ ഒപ്പിട്ടിട്ട് മറച്ചു വെച്ചിട്ട് ഒപ്പിട്ട് എന്തിനാന്ന് ചോദിച്ചപ്പോൾ അതൊരു തന്ത്രമല്ലായിരുന്നു. അവന്മാരുടെ കയ്യിൽ നിന്ന് രൂപ മര്യാദയ്ക്ക് ചോദിച്ചാൽ കിട്ടില്ല. അപ്പോൾ ഒരു ഒപ്പിട്ട് കൊടുത്താൽ ആ രൂപ എങ്ങ് കിട്ടും? രൂപ വാങ്ങിക്കത്തതേ ഉള്ളൂ, നമ്മളൊന്നും ചെയ്യത്തില്ല. മന്ത്രിക്ക് തന്ത്രം അറിയാൻ വയ്യ എന്ന് നമുക്കിനി പറയാൻ പറ്റുമോ? ഇനി തന്ത്രിക്ക് മന്ത്രം ആൾറെഡി അറിയാം, മന്ത്രിക്ക് തന്ത്രം അറിയാമെന്ന് കേരളം കണ്ടു. ആ കാര്യത്തിലൊക്കെ പുതുമകൾ സൃഷ്ടിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഇവിടെ ഇപ്പോൾ തന്ത്രി വെളിയിലിറങ്ങിയിരിക്കുന്നത് സ്വാഭാവിക 90 ദിവസത്തെ ജാമ്യമല്ല. ഇവർ പറഞ്ഞ ഒരു കുറ്റവും ആ തന്ത്രി ചെയ്തിട്ടില്ല എന്ന് ബോധ്യം വന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ വെറുതെ 41 ദിവസമേ ആയുള്ളൂ. 41 ദിവസത്തെ വ്രതം നോക്കിയെന്ന് കരുതിയാൽ മതി ജയിലിൽ കിടന്നു. അപ്പോൾ അദ്ദേഹം ചെയ്ത കുറ്റമായിട്ട് പറഞ്ഞതെന്താ? അയ്യപ്പനോട് ചോദിച്ച് അനുവാദം വാങ്ങിച്ച് ഇല്ല എന്ന്. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കുറ്റപത്രമായിട്ട് അദ്ദേഹത്തെ പറഞ്ഞത്.
അല്ല, തട്ടിപ്പെല്ലാം അറിഞ്ഞിട്ടും അതിന് മൗനാനുവാദം നൽകി.
ഈ തട്ടിപ്പെല്ലാം അറിഞ്ഞു എന്ന് എങ്ങനെ തെളിഞ്ഞു? തട്ടിപ്പെല്ലാം അറിഞ്ഞു എന്ന് നമ്മൾ പറയുകയല്ലേ. തന്ത്രിക്ക് അവിടെയുള്ള കൃത്യമായ ദൗത്യം എന്താണ്? അവിടെ ആത്മീയമായ ദൈവികമായ കാര്യത്തിൽ ഈ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റിനോ മെമ്പർമാർക്കോ ഉദ്യോഗസ്ഥർക്കോ വലുതായിട്ടൊന്നും അറിയില്ല. അവർക്ക് ആത്മീയമായ കാര്യങ്ങളിൽ ഉപദേശം കൊടുക്കുക, അനുജ്ഞ എന്നെങ്ങാണ്ടാണ് അതിന് പറയുന്ന വാക്ക്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ കേരളത്തിലെ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഒന്നും നിയമം അറിയില്ല, ലാ കോളേജിൽ പോയിട്ടേ ഉള്ളൂ, അറിയില്ല. അവരെ ഉപദേശിക്കാൻ അഡ്വക്കേറ്റ് ജനറൽ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശം തെറ്റിയത് കൊണ്ടാണ് ഒരു സംഭവം നടന്നതെന്നും പറഞ്ഞ് ഈ പാലാരിവട്ടം പാലത്തിൽ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഉപദേശപ്രകാരമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അഡ്വക്കേറ്റ് ജനറലിനെ പിടിച്ച് ജയിലിലിട്ടാൽ മതിയായിരുന്നല്ലോ. ഈ പോറ്റിയെ പിടിച്ചിടുന്നതിൻ്റെ ന്യായം അതാണെങ്കിൽ, പോറ്റി പറഞ്ഞത് കൊണ്ടാണ് ആണെങ്കിൽ പോറ്റിയെ പിടിച്ചിട്ടാൽ മതി, മറ്റേവരെ ഇടണ്ട. അപ്പം അതൊന്നുമല്ല. ഈ കേസന്വേഷണത്തിൽ തുടക്കം തൊട്ട് വന്ന് പെട്ടവരെല്ലാം Unnikrishnan Potti, Murari Babu, Sudheesh Kumar, KS Baiju, Sreekumar, Vijayakumar, Shankardas, Devaswom board Padmakumar, Devaswom board president, രണ്ട് മെമ്പർമാർ, ഉദ്യോഗസ്ഥരെല്ലാം CPM സംഘടനയുടെ നേതാക്കന്മാരായിരുന്നു. അപ്പൊ പാർട്ടിയുടെ മുഖച്ഛായ മുഴുവൻ പോയി എന്ന് കണ്ടപ്പോൾ ഇപ്പുറത്തൊന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ എന്ന ഒരു തന്ത്രിയെയും കൂടെയൊക്കെ കിട്ടിയാൽ അതൊരു തന്ത്രമായിരുന്നു.
അത് അത് പത്മകുമാർ പറഞ്ഞില്ലേ, ദൈവതുല്യൻ.
ദൈവതുല്യരായവർ എനിക്ക് മുകളിലുള്ളപ്പോൾ അത് എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന രീതിയിലാണ്.
ഓ
ഇവർ അങ്ങനെ ചില മിടുക്കന്മാരാണ്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. EMS പണ്ട് മദനിയെക്കുറിച്ച് പറഞ്ഞൊരു വാചകം ഓർമ്മ വരുന്നുണ്ടോ? മഹാത്മാഗാന്ധിയും മദനിയും ഒരുപോലെയാണ്. എന്താ അർത്ഥം? മഹാത്മാഗാന്ധിയെ പോലെ മദനിയും മതേതരവാദിയാണോ? മദനിയെ പോലെ മഹാത്മാഗാന്ധിയും വർഗീയവാദിയാണോ? ഇതിലേതാ ശരി? എങ്ങനെയും വ്യാഖ്യാനിച്ചൂടെ? അതേപോലെ ഇവിടെ ദൈവതുല്യൻ എന്ന് പറഞ്ഞാൽ തന്ത്രിയുമാകാം, പാർട്ടിയിലെ ദൈവവുമാകാം.
പിണറായി.
എങ്ങനെ? ഈ fill in the blanks with suitable words. ഞാൻ ഉദ്ദേശിച്ച അതല്ല ഇതാണെന്ന് പറഞ്ഞ് തടിതപ്പാം. ഒരു കാര്യം ഉറപ്പായി, എല്ലാവരും 6 പേരും പുറത്തിറങ്ങി ഇല്ലേ? ഇനി ജാമ്യവ്യവസ്ഥയൊക്കെ കാണുമ്പോൾ നമുക്ക് അവിടെയും ചിരി വരും. സ്വാധീനിക്കരുത്, സ്വാധീനിച്ചോളാൻ ആരെങ്കിലും പറയുമോ? ആ ജില്ലയിൽ കയറരുത്. ഇപ്പം ജില്ലയിൽ പോകുന്നത് എന്തിനാ? മൊബൈൽ ഫോണിൽ കൂടെ ആരെ വേണേലും കണ്ടുകൂടെ, ആരെ വേണേലും സ്വാധീനിച്ചൂടെ, എന്ത് വേണേലും ചെയ്തുകൂടെ? അപ്പം അതൊക്കെ പണ്ട് പണ്ട് ജാമ്പവാന്റെ കാലത്ത് എഴുതി വെച്ച വ്യവസ്ഥകളൊക്കെ ഇപ്പോഴും എഴുതി വെച്ചുകൊണ്ടിരിക്കുക. പണ്ടൊക്കെ ജില്ലയിൽ കയറിയാലേ മറ്റേ ആളിനെ കാണാൻ പറ്റൂ. ഇപ്പം അങ്ങനെയാണോ? വീഡിയോ കോളിൽ കൂടെ അയാളെ വിളിക്കുകയൊക്കെ ചെയ്തുകൂടെ? അപ്പം ജാമ്യത്തിൻ്റെ വ്യവസ്ഥകളിലൊന്നും കാര്യമില്ല. ഇപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ ഈ പിടിച്ചോണ്ട് പോകുമ്പോഴേ ഒരു കാര്യം പറയണം. ഒരു 90 ദിവസത്തേക്ക് കിടക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തോ, നമുക്ക് 90 ദിവസം കഴിഞ്ഞിങ്ങ് പോരാ, ഒരു കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ഈ 90 ദിവസം കൊണ്ട് എന്ത് കണ്ടെത്തി? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത്രയും നാളായിട്ട് വിജയമല്യ കൊടുത്ത സ്വർണം തന്നെയാണോ ഇപ്പോഴും അവിടെ ഉള്ളത്? ആ സ്വർണത്തിൽ നിന്നും എത്ര സ്വർണം പുറത്തു പോയി? VSSC 2 പ്രാവശ്യം VSSCയെ കുറിച്ചുള്ള മതിപ്പെല്ലാം പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം PSLV 3 തവണ എങ്ങാണ്ട് പരാജയപ്പെട്ടു. അവർ പരിശോധിച്ചിട്ട് ഞങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നേ, കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ ആദ്യമേ അങ്ങ് പറഞ്ഞാൽ പോരെ. അപ്പം അവിടെയൊക്കെ മെല്ലെ പോക്കാണ്. ഇനിയിപ്പം ബാർക്ക് ഭാരതി അല്ലേ, അറ്റോമിക് റിസർച്ച് സെൻറ്റർ അവരെ ഏൽപ്പിച്ചിരിക്കുക. അതിൻ്റെ റിസൾട്ട് വരുമ്പം ഇവിടുത്തെ എലക്ഷൻ കഴിഞ്ഞിരിക്കും. എലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊന്നും ഇതെല്ലാം ഇപ്പോൾ ഇങ്ങനെ കത്തി നിൽക്കുന്നതെല്ലാം എന്തുകൊണ്ടാണ്? എലക്ഷൻ എന്നുള്ള ഒറ്റ കാരണം കൊണ്ട്. പക്ഷേ അയ്യപ്പൻ എലക്ഷൻ ഒന്നുമില്ല. അയ്യപ്പൻ്റെ ഇത് എടുത്ത മുഴുവൻ പേരും ഇന്നല്ലെങ്കിൽ നാളെ, അത് ഈ ഗവൺമെൻറ്റിലല്ലെങ്കിൽ അടുത്ത ഗവൺമെൻറ്റിലല്ലെങ്കിൽ നിയമ സംവിധാനത്തിൻ്റെ പുറത്ത് കൃത്യമായി ഇതിനകത്ത് കുറ്റവാളികൾ ഇതുവരെ ജയിലിൽ കയറാത്തവർ, മന്ത്രിയും ഉണ്ട്. മന്ത്രിയെ ഒന്ന് അന്വേഷിച്ചങ്ങ് വിട്ടേത്, പിന്നെ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. മുൻ മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരും അതിൻ്റേതായ തിക്തഫലം അനുഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.